എന്താണ് നിപ വൈറസ്? ചില പ്രത്യേകതരം പയന്തീനി വവ്വാലുകളുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ആർ എൻ എ വൈറസാണ് നിപ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മലേഷ്യയിലും സിംഗപ്പൂരിലെയും പന്നി വളർത്തുകാരിലായിരുന്നു ആദ്യ വൈറസ് ബാധ. നിപ വൈറസ് ശരീരത്തിലെത്തിയ എല്ലാവർക്കും രോഗം ബാധിക്കണമെന്നില്ല. ആളുടെ പ്രതിരോധ ശേഷി, വൈറസിന്റെ അളവ് എന്നിവ അനുസരിച്ചായിരിക്കും രോഗബാധ. ലക്ഷണങ്ങൾ: പനി, ചുമ, ഛർദി, ക്ഷീണം, തലവേദന, ശരീരവേദന, വയറുവേദന, ബോധക്ഷയം, കാഴ്ചമങ്ങൽ. പകരുന്നതെങ്ങനെ? വൈറസ് ബാധയുള്ള വവ്വാലുകളിൽ നിന്നോ പന്നികളിൽ നിന്നോ പകരും. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്കും മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്കും പകരും. വവ്വാൽ കടിച്ച പഴങ്ങളും വവ്വാലുകളുടെ കാഷ്ടം കലർന്ന വെള്ളവും രോഗം വരുത്തും. പ്രതിരോധം: മാസ്ക് ഉപയോഗിക്കുക, കൈ നന്നായി സോപ്പ് അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ഉപയോഗിച്ച് കഴുകുക, പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകി ഉപയോഗിക്കുക, പക്ഷികളോ മൃഗങ്ങളോ കടിച്ചവ പൂർണ്ണമായും ഒഴിവാക്കുക, തിളപ്പിച്ചാറിയ വെള്ളവും ചൂടുള്ള ഭക്ഷണവും മാത്രം കഴിക്കുക, കിണറുകളിലും ടാങ്കുകളിലും വല സ്ഥാപിക്കുക.
ഭയം വേണ്ട, ജാഗ്രത മതി.